അപ്പൊ നമ്മളെല്ലാരും ഉണ്ട് ഇവിടെ. നമ്മുടെ ഓണാഘോഷം അടിച്ചു പൊളിക്കണേ.
അതൊക്കെ കൊറേ മീനുകള്.
രണ്ടാളും കോമ്പോ ആണല്ലോ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഓണപ്പരിപാടികൾ തിരു തിരുവോണം കേട്ടോ. തിരുവോണത്തമ്മ പൂവിട്ടത് കോഴിക്കള് കുറച്ച് കേടെടുത്തിട്ടോ. പുഴയിൽ പോയി നമ്മുടെ മണിയനെ മണിക്കുട്ടീനെ ലിയോനൊക്കെ നല്ല രീതിയിൽ കുളിപ്പിച്ച് അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ മോനിഷി അമ്മയും നല്ല പണിയിലാണ്. മോനിഷ, എന്തൊക്കെയാ പരിപാടി?
അവസാന ഘട്ടത്തിലാണ്.
എന്താണ് അവസാന ഘട്ടം?
അവസാനം ശരിക്കും പായസാണ്.
ഏ രസോ?
പായസമായി, ഇത് രസാണ്. ആ,
രസം കൂടെ ആയിക്കഴിഞ്ഞെല്ലാം ആയി.
ആയി.
അമ്മ പുതിയ ഡ്രസ്സൊക്കെ കേട്ടോ.
പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു.
രണ്ടാളും കോമ്പോ ആണല്ലോ.
ഞങ്ങൾ പറഞ്ഞൊപ്പിച്ചോന്നറിയണം.
ഞങ്ങളൊരു ഒരു പ്രതീക്ഷയില്ലാതെ വെച്ചതാ.
തികച്ചും യാദൃച്ഛികല്ലേ? മോനിഷ എവിടെ?
നമ്മൾ സെയിം സെയിമാ.
അല്ലടാ,
വൈറ്റുണ്ട്.
എന്തേ സംഭവം കഴിച്ച സെറ്റ് സെറ്റായോ?
ഉം, ഇനി കഴിക്കാം.
ഞാനേ അവിടെ അവിടെ പ്രത്യേകിച്ച് ഫുഡ് കഴിക്കരുത്, പായസം മാത്രം കുടിച്ചു പോയത്. അവിടെ ഫുഡ് ഉണ്ടായിക്കണേ. ഞാൻ അന്നേരം വൈഫൈ കൊണ്ടാണ് ഓളെ വീട്ടിൽ പോയത്.
അങ്ങനെ ഏട്ടന്മാർ ഓരോരുത്തരും വന്നോണ്ട് നിൽക്കട്ടോ. ഇനി അപ്പൊ എന്താ ചെയ്യാ, വേഗം ചോറുണ്ടാ, ചോറ് തിന്നിട്ട് പിന്നെ പോലെ നമ്മൾ സൽക്കരിക്കാം.
ലാസ്റ്റ് എടുക്കുക.
അപ്പൊ നമ്മൾ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്റെ ചോറിന്റെ ചോറ് കഴിച്ച ഫസ്റ്റ് കഴിഞ്ഞു. പപ്പടം തന്നെ ഉള്ളൂ.
ആ ഉണ്ട്.
ചോറ് കഴിഞ്ഞിട്ടോ, ഇനി പായസം കുടിക്കടാ, കഴിക്കട്ടോ.
പറഞ്ഞോ?
ലാസ്റ്റ് വെച്ചാൽ പോയില്ലേ.
അപ്പൊ നമ്മളേ ഭക്ഷണം കഴിച്ചിട്ടോ. അപ്പൊ ഏട്ടന്മാരൊക്കെ ഓരോരുത്തരായിട്ട് വന്ന് പായസം കുടിച്ചു പോയി. അപ്പൊ ദാ ചേച്ചിന്റെ കുട്ടികളാട്ടോ അവള്, ഇത് ശില്പ, ഇത് മിന്നു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഞങ്ങളൊന്ന് ആ വല്യച്ഛന്മാരെ വീട്ടിലേക്ക് ഒന്ന് ഇറങ്ങുകയാണേ. അപ്പൊ അച്ഛനും അമ്മയൊക്കെ നേരത്തെ ഒന്ന് ഇറങ്ങി. നമ്മളിപ്പോ ഇതാ വാതിലൊക്കെ അടച്ച് പതുക്കെ പോവാണ്.
അണ്ണൻ്റെ അടുത്തുണ്ടാവുള്ളൂ.
അപ്പൊ ഈ ടീഷർട്ട് ഉണ്ടല്ലോ, ചേച്ചി ഇടുന്ന ടീഷർട്ടാണേ, ഓണക്കോടി, ചേച്ചിൻ്റെ മകൾ ഓണക്കോടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഒരു വല്യച്ഛൻ്റെ വീട് ഇതാണേ. ഓരൊക്കെ ആ പുഴേൻ്റെ സൈഡിൽ തന്നെയുള്ള ആൾക്കാരെ ഒന്നും ഇപ്പം ഇങ്ങോട്ട് മാറിയതാണ്. ഒരു ഇപ്പുറത്ത് വേറെ ഒരു ലക്ഷൻ്റെ വീട് കേട്ടോ. ആ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മളെ സ്ഥലമാണ്. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നമ്മൾ പണ്ട് പുല്ലൊക്കെ വെച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം പുല്ല് വലുതായിട്ടുണ്ട്. കാണിച്ചു തരാം. കഴിഞ്ഞ കഴിഞ്ഞ വേനൽക്ക് ഞാൻ വെച്ച പുല്ലാണ് ഇതൊക്കെ.
ഇതൊക്കെ പുല്ലുകളാണ്. എപ്പോഴും വെള്ളം നിൽക്കുന്നതുകൊണ്ട് പുല്ല് കേടൊന്ന് പോകും. അപ്പോൾ പുല്ലിന് മഴക്കാലൊക്കെ മാറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുല്ലൊക്കെ വെച്ച്. ഏട്ടൻ്റെ ഭാര്യ വൈഫാണ് നിൽക്കുന്നുണ്ട്. ഏട്ടൻ പായസം എടുക്കും. ആ കുറച്ച് കുറച്ച് കേട്ടോ, വെറൈറ്റി പോവാണല്ലോ. നല്ല മധുരമാണ് പായസം, അറിയാം രസമുണ്ട്, മധുരം കൊണ്ട് നല്ല രസമുണ്ട്. എല്ലാവരും ഫുള്ള്. അപ്പൊ ഇത് അച്ഛനും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂട്ടിയും പോ നിൽക്കണമല്ലോ വലിയ ആൾക്കാർ. നമ്മൾ നടന്നു. അപ്പൊ ഇത് നമ്മളെ വേറൊരു വലിയച്ഛൻ്റെ വീട്, അത് വേറെ വലിയച്ഛൻ്റെ വീട്. അപ്പൊ എല്ലായിടത്തും വെറൈറ്റി വെറൈറ്റി പൂക്കളാട്ടോ പ്രാവശ്യം. അല്ലേ എങ്ങനെയുണ്ട് പൂക്കളങ്ങളൊക്കെ? അടിപൊളി.
Hi, welcome welcome.
അത് നീലക്കുട്ടിയുടെ നീലൂടെ അല്ല ഇങ്ങോട്ട് പോയിരുന്നല്ലോ, ഇങ്ങോട്ട് പോയി നിൽക്കണോ?
Hello, വന്നിട്ടുണ്ട്.
ഹലോ,
ഹലോ അമ്മ അവിടെ.
നാളത്തെ പേടിയത്.
നാളത്തെ ഇന്നത്തെ വീഡിയോ.
എല്ലാവർക്കും മോഡല്.
കിച്ചാപ്പ എപ്പോഴെത്തി? ഏ
നിങ്ങൾ ഇത്ര നേരത്തെ എത്തിയോ? ഞാൻ ചേച്ചി പോന്നു എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
ഇപ്പൊ ചേച്ചി പോയിരുന്നു കേട്ടോ. ചേച്ചി ഫസ്റ്റ് വന്നിട്ട് പിന്നെ തിരുവോണമല വീട്ടിൽ ആഘോഷിക്കാൻ വേണ്ടി പോയതന്നെ. അപ്പൊ ചേച്ചി തിരിച്ചു വരുന്നുണ്ട്. ഇന്നലത്തെ ബിസ്ക്കറ്റ് കടയിൽ എന്താണ് ബലൂൺ പൊട്ടിക്കൽ വിജയ് തിരിച്ചു വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ.
വീടുണ്ടായി പിന്നെ ഞാൻ ഉണ്ടായോണ്ട് നിങ്ങളൊക്കെ തെണ്ടിപ്പോയി തെണ്ടി.
ഏ എപ്പോഴാ പോന്ന അവിടുന്ന്?
ഞാൻ എത്ര മണിയാ? പതിനൊന്നേ മുക്കാൽ.
ഞാന്
അത് എന്ത് എന്താണമ്മാ അത് എവിടെ ഫോട്ടോ ആണ്?
ഏ ഇതൊക്കെ ആരോ ആ സ്റ്റെയറുമ്മ ഇങ്ങനെ ഇരിക്കണത്.
ഏ ആ
അതൊക്കെ കൊറേ മീനുകള്.
എവിടെ തെറ്റി തെറ്റി അല്ലേ?
ഞങ്ങളല്ല, ഞങ്ങള് പോവാ.
ഞാൻ അവിടെ പോയിട്ട് അല്ലെങ്കിൽ ഓ.
ഇവള് വന്നില്ല അങ്ങോട്ട്. ഓടി.
അങ്ങനെ നമ്മളിതാ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങനെ പോവുകയാണ്. വീട്ടിൽ നിന്ന് കുറച്ച് കുറച്ചുള്ളൂ കേട്ടോ, കാരണം എനിക്കറിയാം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പായസം കുടിക്കേണ്ടി വരുന്നുള്ളത്.
എന്താ കോ കോഫിയോ?
നേരത്തെ പരിപാടി മുഖത്ത് നല്ല ഏറ്റു കേട്ടോ, ചുവന്നിട്ടുണ്ട് മുഖം.
എന്ത്
ഇഞ്ചി നോക്കുന്നുണ്ട് മുഖത്തൊക്കെ ഗ്ലാമറൊക്കെ പോയി.
വെയിലടിച്ചിട്ടാ?
എന്താ അച്ഛന് പോരാൻ പറ്റില്ല അറിയണ എന്താ? ഏ
അച്ഛന് നല്ല ലേലായിക്കണ്.
എവിടെ സംഭവം എന്താ
അതങ്ങനെ ഓപ്പണായി പറയാൻ പറ്റൂല എന്താണെന്ന്.
പറ്റില്ല,
ആ പോക്കണ്ടായിരുന്നൂടെ എന്താ?
എന്റെ കുഴപ്പമുണ്ടല്ലോ ദൈവമേ. അപ്പൊ നല്ല അടിച്ചോ?
അവിടുന്ന് വല്ലത്തെ കുപ്പി എടുത്തെടുത്തേക്കാ.
ഏ നമ്മളിന്നല്ലേ വടംവലി മത്സരത്തിലെ വിജയിനെ കണ്ടില്ലേ, കണ്ണൻ. ഓൻ്റെ ഒരു പെറ്റുണ്ട് കേട്ടോ, അവിടെ ഒരു പട്ടിക്കുട്ടി കാണിച്ചു തരാം. എന്താ പറയാ ഇതിന്റെ പേരെന്താ? അല്ല അങ്ങനെയല്ല, ബ്രീഡ് നെയിം പിറ്റ്ബുള്ള് എന്നല്ലേ? അങ്ങനെ ഇതിന്റെ പേരെന്താണ്?
ആണ് ആണെന്നേട്ടൻ പറഞ്ഞു.
പിറ്റ്ബുൾ ഇങ്ങനെ അല്ലടാ, ഇത് ഇത്ര സൈസ് അല്ല അവിടെ പിറ്റ്ബുൾ.
പിന്നെ.
അപ്പൊ നമ്മളെല്ലാരും ഉണ്ട് ഇവിടെ. നമ്മുടെ ഓണാഘോഷം അടിച്ചു പൊളിക്കണേ. എല്ലാ ഫാമിലി ഏട്ടന്മാര്, ചേച്ചിമാര്, അച്ഛനമ്മ എല്ലാം ഫുൾ ടീമുണ്ട്. കുട്ടികളൊക്കെ നല്ല അപ്പൊ നമ്മളേ നമ്മളെ ഫാമിലീസിന്റെ വീട്ടിലൊക്കെ പോയി വന്നേ. അപ്പത്തേക്ക് ഇതാ നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ ഏട്ടൻ വിനുവേട്ടൻ വന്നിരിക്കുന്നു കേട്ടോ. ഷിയാസ് എന്നൊക്കെ വരുന്നൊക്കെ പറഞ്ഞേ. ഓന് പിന്നെ അങ്ങനെ ടൈ ടീമാണ്. അപ്പോൾ നമ്മൾ രാവിലെ പോത്തുകുട്ടിനും പശുക്കുട്ടീനെ എന്ത് ചെയ്തിട്ടുണ്ട്, രാവിലെ തന്നെ ഞാനും അച്ഛനും വന്ന്, അച്ഛനാട്ടോ കുളിപ്പിച്ചെന്ന്. അച്ഛൻ രണ്ടുപേരും നന്നായിട്ട് കുളിപ്പിച്ച് പുഴയിൽ കെട്ടി പോയതാട്ടോ. ഇവിടെ പിന്നെ കുടുങ്ങനെ പെടുന്നില്ല കേട്ടോ. എന്താ പറയുക, അങ്ങനെ ഇത്ര ഏരിയയിൽ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഏ ആ ബിൻചേട്ടനോട് ചോദിച്ചോട്ടെ പോത്തുംകുട്ടീനെ മാറ്റം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പിന്നേട്ടാ
പറയും.
നമ്മുടെ പോത്തുകുട്ടൻ എങ്ങനെയുണ്ട്?
പോത്തുകൂട്ടം സൂപ്പറായി വരുന്നുണ്ട്, ഉഷാറായി.
ഉഷാറല്ലേ കുറച്ചൊക്കെ? അപ്പോഴേ ബിനുചേട്ടൻ്റെ ഒരു പോത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തു കേട്ടോ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ആ അറിയും കേട്ടോ ബിനുചേട്ടൻ്റെ കാര്യങ്ങളും ബിനുചേട്ടൻ ആരാണെന്നൊക്കെ അറിയും. ബിനുചേട്ടൻ്റെ വീട്ടിൽ നമ്മൾ പോയിട്ട് ഒരുപാട് തവണ പോയിട്ടുണ്ട്. ബിനുചേട്ടൻ്റെ ഒരു പോത്ത് ഒരു പോത്തിനെ കൊടുത്തിട്ട് പിന്നെ പെട്ടെന്ന് മൂപ്പര് ഒരു പോത്തിനെ എടുത്തിരുന്നു. അപ്പോൾ ആ പോത്തിനെ മൂപ്പര് ഇന്നലെ അല്ലേ ഇന്നലെ കച്ചവടമാക്കി.
ഇന്നലെ
അത് മൂപ്പരായിട്ട് ഇണങ്ങണില്ല. മുപ്പത്തി മൂന്ന് രൂപ കിട്ടിയപ്പോൾ ഇന്നലെ എന്ത് ചെയ്തു, ആ പോത്തുകുട്ടീനെ കൊടുത്തു കേട്ടോ. പോവാ പോവാ. അപ്പൊ നമ്മളെ ബിനുവേട്ടനും പിന്നെ സിനാനുണ്ട്, റാഷിണ്ട് കേട്ടോ. ഇവിടെ കൂട്ടുകാരൻ്റെ അനിയന്മാരാണ്. കൂട്ടുകാരെ ഇവിടെ അല്ല കേട്ടോ, അവൻ പോലീസിലാണ്, അവന് ലീവ് കിട്ടിയിട്ടില്ല. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് ചെറുക്കന്മാർക്കും കൂടെ ഫുഡ് കൊടുത്തിട്ട് നമുക്ക് ആ പോത്തുകൂട്ടിനും പശുക്കുട്ടിക്കും ഫുഡ് കൊടുക്കാം കേട്ടോ. ഓക്കെ, ആദ്യം ഇവർക്ക് ഫുഡ് കൊടുക്കാം. ഇരിക്കി ഇരിക്കി.
സ്റ്റാൻഡ് വാങ്ങിക്കണേ.
സ്റ്റാൻഡൊക്കെ എന്ന് വാങ്ങിക്കണേ? സ്റ്റാൻഡൊക്കെ യൂട്യൂബ് ചാനൽ, അത് സെൽഫി സ്റ്റിക്ക് അല്ലേ?
അപ്പൊ എന്താ എന്റേത് പൊട്ടിയത്?
അനിട്ടില്ലേ?
ഏ ഞാൻ ഇരുന്നാണ്.
ഞങ്ങൾക്ക് ഇരുന്ന ഞങ്ങൾ രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കാതെ റെഡിയാക്കാൻ നിന്നത്.
അല്ല,
ഷിയാസ് വരുമോ അല്ലേ?
ഞാൻ പായസം
ചേട്ടാ
വരും ചിലപ്പോ.
എപ്പോഴാണാവോ?
എനിക്ക് വരും, സദ്യ കഴിഞ്ഞിട്ടാ വരുന്നേ.
ഒന്ന് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക് ഇരിക്ക്. ആ റാഷി സീനാണ്ട് അവിടെ,
അവിടെ ഇരിക്കല്ല, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചതാ കഴിച്ചതാണ്.
സീനാൻ റാഷിൻ്റെ അവിടെ കുറച്ചിരിക്ക വാ, കുറച്ച്.
നിങ്ങളോട് വർത്താനല്ല, നിങ്ങളോട് വർത്താനം. നിങ്ങള് നിങ്ങളാദ്യമേ ഞാൻ വരുമ്പോ വരുമ്പോ വിളിക്കണം.
പറഞ്ഞു പോയ ആള് വന്നതല്ലേ.
നമ്മളേ സദ്യ കൊടുക്കാൻ പോകട്ടോ. മണിയന് മണിക്കുട്ടിക്ക്, പിന്നെ നമ്മളെ ആ കുറച്ച് കോഴിയൊക്കെ ഇട്ടു.
ഉപ്പേരി, വറുത്തപ്പേരി.
അച്ചാറ്,
അച്ചാറ്,
ഇതായിരിക്കും സമ്മാനം കിട്ടിയത്.
പയറ് തോരൻ.
പയറുപ്പേരി.
പിന്നെന്താ കിട്ടിയേ? ആ ആ ആ.
ഞാൻ
അതിന് ഓ.
കോഴി.
നമ്മളെ മണിക്കുട്ടിക്കും മണിയനും ലിയോയ്ക്കും കോഴിയക്കൊക്കെ ഓണസദ്യ കൊടുക്കാൻ പോകട്ടോ.
ആദ്യം എടുക്കാം,
ആദ്യം ലിയോ അല്ല, ആദ്യം കോഴിയൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ലിയോനെ ചോറിനാക്കൂല.
കോഴിയൊക്കെ കൊടുക്കണോ? മോശം പാത്രം പിടിച്ചാ എളുപ്പം കൊടുക്കാം.
ആദ്യം നമുക്ക് ഓണസദ്യ കോഴിക്കൊക്കെ കൊടുക്കാട്ടോ.
നീ ഇങ്ങോട്ട് പോയിക്കോളി.
പറ.
നമുക്ക് മണിക്കുട്ടിക്ക് ചോറ് കൊടുക്കാം.
അവിടെ അമ്മ ലിയോക്ക് കൊടുക്കട്ടോ.
വേണ്ട,
അപ്പൊ മണിക്കുട്ടിക്ക് കൊടുത്തു, ലിയോക്ക് കൊടുത്തു, നമ്മുടെ കോഴിക്കോട്ട് കോഴിക്കോട്ടെ കൊടുത്തിട്ടോ.
ഇനി മണിയൻ
ഇനി മണീനെ കൊടുക്കട്ടോ. ഇനി ആർക്ക് കൊടുക്കണേ?
മണിയന്
എന്ത് കനസെടുക്കാൻ പോകുന്നില്ല?
ഇതല്ലെങ്കിൽ പോവും ഫുള്ള് പുറത്തേക്ക്.
പശുക്കുട്ടി പുറത്തേക്ക് പുള്ളി കളഞ്ഞു അല്ലേ?
ആ ചാക്ക് വെച്ചാ മതി താഴെ.
പിന്നുണ്ട്.
മീന് പ്രസവിച്ചോ? ആ,
അപ്പോൾ നമ്മുടെ ഓണാഘോഷം ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ ബിൻചേട്ടൻ വന്നു, പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ കേട്ടോ. ഒരവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു. ഒരു സഹൽ കേട്ടോ, ഓന് അരീക്കോടുള്ളതാണ്. ഇതേപോലെ നമ്മളെ വീഡിയോ കണ്ട് പരിചയപ്പെട്ടതാണ്. പിന്നെ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ടോ, ഇനിയിപ്പോൾ വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ മോനിഷൻ്റെ ഫോണിലാണ് ഞാൻ എൻ്റെ സിം ഇട്ടിരിക്കുന്നത്. ഈ ഫോൺ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഫോണാണ്. അപ്പോൾ എനിക്കത് സഹല വിളിച്ചിട്ടുണ്ടാവും, വരില്ല എന്ന് പറയാനോ അല്ലെങ്കിൽ വരുമെന്ന് പറയാനൊക്കെ വിളിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല, ഓനെത്തിയില്ല കേട്ടോ.
ഞങ്ങളെ ഓണപ്പരിപാടികളൊക്കെ കഴിഞ്ഞു. ഓണമൊക്കെ ഉഷാറായി. മഴയും വന്നു പോയി, വെയിലറച്ചു. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.
അടിച്ചു പൊളിക്കില്ലേ? അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. ഓണമൊക്കെ അടിച്ചു പൊളിക്കുക. ആ ഓക്കെ, ബൈ.